ഹലോ ഡിയേഴ്സ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ? നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഇവിടെ ആദ്യം ഒരു കത്ത് തന്നിട്ടുണ്ട്. മഞ്ചാടിക്കര. പ്രിയപ്പെട്ട മീനുട്ടിക്ക്, മീനുട്ടിക്ക് എന്നെ അറിയാമോ? ഞാൻ കുഞ്ഞു മണ്ണിര. ചെടികൾ നടാൻ വരുമ്പോൾ നീ എന്നെ കണ്ടിട്ടുണ്ടാകും. ഞാൻ മണ്ണിനടിയിലാണല്ലോ താമസിക്കുന്നത്. പുറത്തേക്ക് വരുമ്പോൾ നിന്റെ കുസൃതികൾ ഞാൻ കാണാറുണ്ട്. നീ തിന്ന് തീർത്ത മിഠായി കവറുകൾ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നത് കാരണം എനിക്ക് പുറത്തേക്ക് വരാനോ നിന്നെ കാണാനോ ഇപ്പോൾ കഴിയുന്നില്ല. മീനുക്കുട്ടി പ്ലാസ്റ്റിക് പറമ്പിലെ പ്ലാസ്റ്റിക് കവറുകൾ എടുത്തു മാറ്റണേ. ഇനിയെങ്കിലും പ്ലാസ്റ്റിക് വസ്തുക്കൾ മണ്ണിലേക്ക് വലിച്ചെറിയരുതേ. എന്നാൽ മാത്രമേ ചെടികൾക്ക് വളരാൻ കഴിയൂ എന്ന് സ്നേഹത്തോടെ കുഞ്ഞുമണ്ണിര. അപ്പോൾ കുഞ്ഞുമണ്ണിരയുടെ ഒരു കത്താണ് ഇവിടെ തന്നിരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. മീനുക്കുട്ടി എപ്പോഴാണ് കുഞ്ഞു മണ്ണിരയെ കണ്ടിട്ടുള്ളത്? എപ്പോഴാണ്? ആ അതാ നമുക്കറിയാം, ചെടികൾ നടാൻ വരുമ്പോൾ. അപ്പോൾ ചെടികൾ നടുമ്പോൾ, ഓപ്ഷൻ നമ്പർ സി. അപ്പോൾ ശ്രദ്ധിക്കണം, അവിടെ ചെടി നനയ്ക്കുമ്പോൾ എന്നുണ്ട്. അപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചിട്ട് മാത്രമേ നമ്മൾ ഉത്തരം മാർക്ക് ചെയ്യാവൂ. അടുത്ത ചോദ്യം, കുഞ്ഞു മണ്ണിരയ്ക്ക് തീരെ ഇഷ്ടമല്ലാത്തത് എന്ത്? മീനുക്കുട്ടിയുടെ കുസൃതികൾ, മിഠായി കവറുകൾ വലിച്ചെറിയുന്നത്. ഏതാണ്? മണ്ണുഴുതു മറിക്കുന്നത്, ചെടികൾ നടുന്നത്. യെസ്, ഓപ്ഷൻ നമ്പർ ബി, മിഠായി കവറുകൾ വലിച്ചെറിയുന്നത്. അടുത്ത ചോദ്യം, എനിക്ക് പുറത്തേക്ക് വരാനോ നിന്നെ കാണാനോ കഴിയുന്നില്ല. കാരണം എന്ത്? മണ്ണിൻ്റെ കരുത്ത്, മിഠായികൾ, ചെടിയുടെ വേര്, പ്ലാസ്റ്റിക് വസ്തുക്കൾ. Yes, option number D, plastic വസ്തുക്കൾ. അടുത്ത ചോദ്യം, ഈ കത്ത് നൽകുന്ന സന്ദേശം എന്ത്? പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, മിഠായി തിന്നരുത്, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, മണ്ണിരയെ കൊല്ലരുത്. ഏതാണ്? ആ പ്ലാസ്റ്റിക് വലിച്ചെറിയരുത് അല്ലേ? ഇനി എവിടെയാണ് കുഞ്ഞു മണ്ണിര താമസിക്കുന്നത്? മണ്ണിനടിയിൽ, വെള്ളത്തിൽ, പ്ലാസ്റ്റിക്കിനടിയിൽ, ചെടികളിൽ. എവിടെയാണ്? മണ്ണിന് അടിയിൽ. Option number A. അടുത്തത്, ഖണ്ഡിക വായിച്ച് ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പണ്ടൊരിക്കൽ ഒരു വീട്ടിൽ ഒരുപാട് എലികൾ ജീവിച്ചിരുന്നു. അവർ വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചത്. ആ വീട് അവർക്കൊരു സ്വർഗമായിരുന്നു. ഒരു ദിവസം ഒരു പൂച്ച പതുങ്ങി പതുങ്ങി അവിടേക്ക് വന്നു. ഒരുപാട് എലികൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ പൂച്ചയ്ക്ക് വളരെ സന്തോഷമായി. പൂച്ച എലികളെ ഓരോന്നായി തിന്നാൻ തുടങ്ങി. ഭയന്ന് വിറച്ച എലികൾ പൂച്ച കാണാതെ രഹസ്യമായി യോഗം ചേർന്നു. പൂച്ച പോകുന്നതുവരെ അവരവരുടെ മാളത്തിൽ ഒളിച്ചിരിക്കാൻ അവർ തീരുമാനിച്ചു. അവസാനം എലികളെ കിട്ടാതെ വിശന്നു വലഞ്ഞ് ഗത്യന്തരമില്ലാതെ പൂച്ച അവിടെ നിന്ന് വിട്ടുപോയി. അപ്പോൾ ചോദ്യം ഇതാണ്, എലികൾ സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നതെന്ന് സൂചിപ്പിക്കുന്ന വാക്യമേത്? വീട് അവർക്ക് സ്വർഗമായിരുന്നു, എലികൾ ഒരുമിച്ചാണ് താമസിച്ചത്, പൂച്ച അവർക്ക് ഭയമായിരുന്നു, എലികൾക്ക് നല്ല ഭക്ഷണം കിട്ടിയിരുന്നു. ഏതാണ്? ആ വീട് അവർക്ക് സ്വർഗമായിരുന്നു അല്ലേ? അതാണ് സന്തോഷത്തോടെ ജീവിക്കുന്ന സ്ഥലമല്ലേ സ്വർഗം. ഓക്കെ, അടുത്തത്, മറ്റു മാർഗമില്ലാതെ പൂച്ച അവിടെ വിട്ടുപോയി. ഇതിൽ മറ്റു മാർഗമില്ലാതെ എന്നതിന് പകരം സൂചിപ്പിക്കുന്ന പദം എന്താണ്? മറ്റു മാർഗമില്ലാതെ, വിശന്നു വലഞ്ഞ് ഗത്യന്തരമില്ലാതെ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഓപ്ഷൻ നമ്പർ ബി.
അടുത്തത്, പൂച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ എലികൾക്ക് കഴിഞ്ഞത് എങ്ങനെ? ഒളിച്ചിരുന്നത് കൊണ്ട്, യോഗം ചേർന്നത് കൊണ്ട്, ഒരുമിച്ച് നിന്ന് തീരുമാനം എടുത്തത് കൊണ്ട്, വീട് വിട്ടു പോയതുകൊണ്ട്. എന്തുകൊണ്ടാണ്? ആ, ഒളിച്ചിരുന്നത് കൊണ്ട് അല്ലേ. അടുത്തത്, പൂച്ച അവസാനമായി എന്ത് ചെയ്തു? അവിടെ നിന്ന് ഓടിപ്പോയി, വിശന്നു വലഞ്ഞു, എലികളെ പിടിച്ചു, എലികളോട് സഹായം ചോദിച്ചു. എന്ത് ചെയ്തു? ആ, അവിടെ നിന്നും ഓടിപ്പോയി. അടുത്തത്, മാളത്തിൽ ഒളിച്ചിരിക്കാൻ എലികൾ തീരുമാനിച്ചത് എന്തുകൊണ്ട്? വീട് സ്വർഗമായതുകൊണ്ട്, ധാരാളം എലികളുള്ളതുകൊണ്ട്, വീട്ടിലേക്ക് പൂച്ച വരുന്നതുകൊണ്ട്, എലികൾ ധാരാളമായി കൊല്ലപ്പെടുന്നതുകൊണ്ട്. ഏതാ ശരി? ആ, എലികൾ ധാരാളമായി കൊല്ലപ്പെടുന്നത് കൊണ്ടാണ് അവർ ഒളിച്ചിരിക്കാൻ തീരുമാനിച്ചത്. ഇത് സംശയം ഉണ്ടെങ്കിൽ ഒന്നിവിടെ നോക്കണം കണ്ടോ. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ള പട്ടിക പരിശോധിച്ച് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവെഴുതുക. ലില്ലിയും സുഹൃത്തുക്കളും ചെറിയ പൂന്തോട്ടം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവർ സൂര്യകാന്തി, റോസ, ചെമ്പരത്തി എന്നീ മൂന്ന് തരം ചെടികൾ നട്ടു. എല്ലാ ആഴ്ചയിലും ചെടികളിലെ പൂക്കൾ അവർ നിരീക്ഷിച്ചു. ഓരോ ചെടിയിലും എത്ര വീതം പൂക്കൾ ഉണ്ടായി എന്ന് അവർ എണ്ണി നോക്കി. മൂന്നാഴ്ചകളിൽ എത്ര പൂക്കൾ വീതം ഉണ്ടായി എന്ന് ചുവടെ ചേർത്തിരിക്കുന്ന പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താ സൂചിപ്പിച്ചത്? മൂന്നാഴ്ചകളിൽ എത്ര പൂക്കൾ ഉണ്ടായി എന്നതാണ് ഈ പട്ടിക. അപ്പോൾ ആഴ്ച ഒന്ന് സൂര്യകാന്തി, റോസ, ചെമ്പരത്തി ഇങ്ങനെയുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, മൂന്നാഴ്ചകളിലായി ഏറ്റവും കൂടുതലായി ഉണ്ടായ പൂവ് ഏത്? നമുക്ക് എണ്ണി നോക്കാം. സൂര്യകാന്തി എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. സൂര്യകാന്തി ഒമ്പത്, റോസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്, ചെമ്പരത്തി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട്. അപ്പോൾ ഏറ്റവും കൂടുതലുണ്ടായത് സൂര്യകാന്തി. Yes, option number A. അടുത്ത ചോദ്യം, ആദ്യ ആഴ്ചയിൽ നിന്ന് മൂന്നാം ആഴ്ച എത്തിയപ്പോൾ എത്ര ചെമ്പരത്തി പൂക്കൾ വർദ്ധിച്ചു? അപ്പോൾ ആദ്യ ആഴ്ചയിൽ എത്ര ചെമ്പരത്തിയായിരുന്നു? ഒന്ന്, പിന്നെ നാല്. അപ്പോൾ എത്ര എണ്ണം കൂടി? യെസ്, മൂന്നെണ്ണം കൂടി അല്ലേ? Option number C. അടുത്ത ചോദ്യം, ഓരോ ആഴ്ചകളിലും എണ്ണം കുറഞ്ഞു വന്നത് ഏത് പൂവിൻ്റേതാണ്? ഓരോ ആഴ്ചയിലും കുറഞ്ഞു വന്നത് ആരാ? റോസാപ്പൂവാണ് കുറഞ്ഞത് അല്ലേ? മറ്റെല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഉത്തരം റോസ. അടുത്ത ചോദ്യം, റോസിനേക്കാൾ ആകെ എത്ര പൂക്കളാണ് അധികമായി സൂര്യകാന്തിയിൽ ഉണ്ടായത്?
ആ സൂര്യകാന്തിയിൽ ഒമ്പതായിരുന്നു, റോസിൽ ആറായിരുന്നു അല്ലേ? അപ്പോൾ എത്രയാണ്? മൂന്നെണ്ണം അധികമുണ്ടായി. അടുത്തത്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്നും പട്ടികയ്ക്ക് നൽകാവുന്ന അടിക്കുറിപ്പ് ഏത്? അപ്പോൾ ഇത് ഓരോ ആഴ്ചയിലും പൂക്കളുടെ എണ്ണമായിരുന്നില്ലേ തന്നത്? അപ്പോൾ അതിലേതാ മാച്ചായിട്ടുള്ള ആ പട്ടികയ്ക്ക് പറ്റിയ തലക്കെട്ട് എന്താണ്? ഓരോ ആഴ്ചയിലും പൂക്കളുടെ എണ്ണം അല്ലേ? ചുവന്ന പൂക്കളുടെ എണ്ണമല്ല, പൂന്തോട്ടത്തിൻ്റെ വലിപ്പമല്ല, ലില്ലിയുടെ കൂട്ടുകാർ, ഇതൊന്നുമല്ല. ഏറ്റവും യോജിക്കുന്നത് ഓരോ ആഴ്ചയിലെയും കൂട്ടുകാരുടെ സോറി പൂക്കളുടെ എണ്ണം. ഓക്കെ. അടുത്തത്, രണ്ടപ്പത്തിന് പത്ത് രൂപ. അപ്പോൾ ഒരെണ്ണത്തിന് എത്രയാണ്? അഞ്ച് രൂപയായിരിക്കും.
പിന്നെ രണ്ട് ഐസ്ക്രീമിന് മുപ്പത്. അപ്പോൾ ഒരെണ്ണത്തിന് എത്രയുണ്ടാവും? മുപ്പതിൻ്റെ പകുതി പതിനഞ്ച് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു അപ്പത്തിനും ഒരു ഐസ്ക്രീമിനും കൂടി എത്ര? അപ്പോൾ രണ്ടപ്പത്തിന് പത്തായപ്പോൾ ഒരപ്പത്തിന് അഞ്ച്, രണ്ട് ഐസ്ക്രീമിന് മുപ്പതായപ്പോൾ ഒന്നിന് പതിനഞ്ച്. അപ്പോൾ ഒരു ഐസ്ക്രീം ഒരപ്പം കൂടെ ചേർന്നാൽ എത്രയാണ്? ഇരുപത്. നമ്മുടെ ഓപ്ഷനിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? യെസ്, ഓപ്ഷൻ നമ്പർ എ ഇരുപത് എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ബസ് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ എത്താൻ എട്ട് മണിക്കൂർ സമയമെടുക്കും. രാവിലെ ആറ് മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ബസ് എത്ര മണിക്ക് തൃശ്ശൂർ എത്തും? അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരേക്ക് എട്ട് മണിക്കൂർ സമയമെടുക്കും. രാവിലെ ആറ് മണിക്ക് വിട്ടാൽ എത്ര മണിക്ക് എത്തും? അപ്പോൾ ആറിനോട് എട്ട് കൂട്ടി നോക്ക്. ആ ആറ് മണിക്ക് വിട്ടു, ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ആറ് മണിക്കൂർ, പിന്നെ ഒന്ന് രണ്ട്, അപ്പോൾ ഉച്ചക്ക് രണ്ട് മണി. അങ്ങനെ ഒരു ഓപ്ഷൻ ഏതാ? ആ ഓപ്ഷൻ നമ്പർ സി, ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി. അടുത്ത ചോദ്യം, ഒരു ജില്ലയിൽ ഒമ്പത് പോലീസ് സ്റ്റേഷനുകളുണ്ട്. ഓരോ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലും എട്ട് പോലീസുകാർ വീതമുണ്ട്. ജില്ലയിൽ ആകെ എത്ര പോലീസുകാർ ജോലി ചെയ്യുന്നു? എത്ര സ്റ്റേഷനുണ്ട്? ഒമ്പത് സ്റ്റേഷനുണ്ട്. ഓരോ സ്റ്റേഷനിലും എട്ട് പോലീസുകാർ. അപ്പോൾ ഒമ്പത് ഗുണനം എട്ട്, ഒമ്പതിൻ്റെ ഗുണനപ്പട്ടിക കണ്ടുപിടിക്കാനുള്ള വഴി ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. വിരൽ വെച്ച് എണ്ണി നോക്കിയാൽ എത്ര കിട്ടും? ഒമ്പത് എട്ട് എഴുപത്തി രണ്ട്, ഓപ്ഷൻ നമ്പർ ഡി അല്ലേ? അടുത്ത ചോദ്യം, നീരജ ചോക്ലേറ്റ് വാങ്ങാൻ കടയിലെത്തി. അവിടുത്തെ അലമാരക്ക് മൂന്ന് തട്ടുകളുണ്ട്. അവയിൽ ചോക്ലേറ്റിൻ്റെ വില ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ ചോക്ലേറ്റിൻ്റെ വില ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോ തരം ചോക്ലേറ്റുകൾക്കും ഉള്ള വില. ഇനി ചോദ്യം ഇതാണ്, നീരജ ഒന്നാമത്തെ തട്ടിൽ നിന്ന് രണ്ട് പാക്കറ്റും രണ്ടാമത്തെ തട്ടിൽ നിന്ന് ഒരു പാക്കറ്റും മൂന്നാമത്തെ തട്ടിൽ നിന്ന് രണ്ട് പാക്കറ്റും എടുത്തു. അപ്പോൾ ഒന്നാമത്തെ തട്ടിൽ നിന്നും രണ്ട് പാക്കറ്റ്, ഇതിൽ നിന്ന് രണ്ടെണ്ണം, അപ്പം ഇവിടെ ഇരുപത് രൂപയായി. പിന്നെ രണ്ടാമത്തെ തട്ടിൽ നിന്ന് ഒരു പാക്കറ്റ് പന്ത്രണ്ട്, പിന്നെ മൂന്നാമത്തെ തട്ടിൽ നിന്ന് രണ്ട് പാക്കറ്റ്, രണ്ട് ഇരുപത്തഞ്ചാകുമ്പോൾ അമ്പത്. അപ്പോൾ ആകെ എത്രയായി? അപ്പോൾ അമ്പതും ഇരുപതും എഴുപതും പത്തും എൺപതും രണ്ട് എൺപത്തി രണ്ട്. അപ്പോൾ ഓപ്ഷനിൽ എൺപത്തിരണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ? യെസ്, ഓപ്ഷൻ നമ്പർ ബി എൺപത്തിരണ്ടാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ശാസ്ത്രമേളയ്ക്ക് പോകുന്നതിന് വേണ്ടി ഹരിലാലിന് രാവിലെ എട്ട് മണിക്ക് സ്കൂളിലെത്തണം. എന്നാൽ അവൻ പത്ത് മിനിറ്റ് മുമ്പേ സ്കൂളിലെത്തി. എങ്കിൽ ഹരിലാൽ സ്കൂളിലെത്തിയ സമയം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ക്ലോക്കിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോൾ എട്ട് മണിക്ക് എത്തുന്നതിൻ്റെ തൊട്ട് പത്ത് മിനിറ്റ് മുമ്പേ എത്തി. അപ്പോൾ ഇത് എത്രയാ സമയം? ഏഴ് അല്ല ആറ് അമ്പത്, ആറ് അമ്പതല്ല, എട്ടിൻ്റെ തൊട്ട് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പ് പറഞ്ഞാൽ ഏഴ് അമ്പതാണ് സമയം. അപ്പോൾ ഇത് ഏഴ് പത്ത്, എട്ട് പത്ത്, ഏഴ് അമ്പത്. അപ്പോൾ ഓപ്ഷൻ നമ്പർ ബി ആണ് ശരിയായ ഉത്തരം.
ഭാഗ്യയ്ക്ക് രണ്ട് ആപ്പിളുകൾ കിട്ടി. അവയിൽ ഏതിനാണ് ഭാരം കൂടുതലെന്ന് കണ്ടെത്തണം. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏത് അളവാണ് ഭാഗ്യ ഉപയോഗിക്കുക? അപ്പം ഭാരം അളക്കാൻ വേണ്ടി ഏതാണ് ഉപയോഗിക്കുക, ഏത് ഭാരമാണ് നോക്കണ്ടേ? ഗ്രാം അല്ലേ? ചെറിയ സാധനങ്ങൾ ഭാരമായതുകൊണ്ട് വലിയ സാധനമായിരുന്നെങ്കിൽ ടെണ്ണ് നോക്കായിരുന്നു. ലിറ്ററും മീറ്ററും എന്തായാലും ഭാരം നോക്കുന്നത് അല്ല. അടുത്തത്, കൊച്ചി തുറമുഖത്ത് ചരക്കിറക്കാൻ വേണ്ടി ജൂലൈ മൂന്നിന് രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തിയ കപ്പൽ ജൂലൈ ഇരുപത്തിനാലിന് രാത്രി പന്ത്രണ്ട് മണിക്ക് തുറമുഖം വിട്ടുപോയി. കപ്പൽ എത്ര ദിവസം തുറമുഖത്തുണ്ടായിരുന്നു? അപ്പം ഇരുപത്തി മൂന്നിന് രാത്രി വന്നു, രണ്ടും വിട്ട സമയം കറക്റ്റാണ്. അപ്പോൾ പിന്നെ ദിവസങ്ങളുടെ ഇത് മാത്രം നമ്മൾ കുറച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇരുപത്തിനാലിന് മൂന്ന് കുറച്ചാൽ എത്രയാണ്? ഇരുപത്തി ഒന്ന് ദിവസം. അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ നേർരേഖ ഇല്ലാത്ത രൂപം ഏത്? നേർരേഖയില്ലാത്തതിനകത്തെല്ലാം നേർരേഖയുണ്ട്. ദാ ഇതിലുണ്ട്, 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 ഇതിൽ മാത്രം എന്തില്ല? ഇല്ല. അപ്പോൾ ഏതാ ശരി? വട്ടം അല്ലേ? അടുത്തത്, എ ബിയുടെ നീളത്തിന് തുല്യമല്ലാത്ത ജോഡി ഏത്? എ ബിയുടെ നീളം ഏഴ് സെൻറ്റിമീറ്റർ, അതിന് തുല്യമല്ലാത്ത ജോഡി ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നും നാലും, ഒന്ന് നാല് നാല് മൂന്ന്, അപ്പോൾ അതല്ല. രണ്ടും അഞ്ചും, ആറും ഒന്നും, ഇതും ഏഴ് തന്നെ. ഇനി മൂന്നും ആറും, അഞ്ചും രണ്ടും ഏഴ്, അഞ്ചും ഒന്നും ഒന്നും പിന്നെ നാലും അഞ്ച്. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ അല്ല ഏഴ് കിട്ടണം. അപ്പോൾ അല്ലാത്തത് ഇതാണ്. അടുത്ത ചോദ്യം, പല ഉയരത്തിലുള്ള മരങ്ങളുടെ ചിത്രമാണ് ചുവടെയുള്ളത്. ഓക്കെ, ഇവയെ ഉയരം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് എന്ന ക്രമത്തിൽ ക്രമീകരിക്കണം. ശരിയായ ക്രമം കണ്ടെത്തുക. ഉയരം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് ഡി ആദ്യം വരും, പിന്നെ എ, പിന്നെ പിന്നെ സി അല്ലേ, പിന്നെ ബി. അപ്പോൾ ഡി എ സി ബി ഏതാ ഓപ്ഷൻ? Option number D. അടുത്തത്, സഞ്ചിയിലെ ഗോലികൾക്ക് ഒരേ ഭാരവും വലിപ്പവുമാണ്. ത്രാസിൻ്റെ രണ്ട് തട്ടിലെയും ഭാരം തുല്യമാണ്. അപ്പോൾ ഇതിൽ ഈ ഇതിലെത്ര ആണ് നാലാമത്തെ സഞ്ചിയിലെ ഗോലികളുടെ എണ്ണം ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ പതിനാറും മുപ്പത്തെട്ടും, ഇവിടെ മുപ്പത്താറ്. അപ്പോൾ ഇത് മുപ്പത്താറായിരുന്നെങ്കിൽ ഇവിടെ എത്രയാകുമായിരുന്നു? പതിനെട്ട് അല്ലേ? ഇവിടുന്ന് എട്ടെന്ന് രണ്ട് ഇങ്ങോട്ട് കുറച്ചാൽ കൊടുത്താൽ ഇത് എട്ടാവൂലേ? അപ്പോൾ ഇവിടെ എത്രയാണ് വരേണ്ടത്? പതിനെട്ട്. ഓപ്ഷൻ നമ്പർ ഡി പതിനെട്ടാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, സജു വാങ്ങിയ സാധനങ്ങൾ നോക്കൂ. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏത് സെറ്റ് നോട്ടുകളും സാ നാണയങ്ങളുമാണ് സജു കൊടുത്തിട്ടുണ്ടാവുക? അപ്പോൾ ആദ്യം എത്ര പൈസയായി സജു വാങ്ങിയ സാധനത്തിന്? പത്തും ഏഴും പതിനേഴും ഒമ്പതും ഇരുപത്തി ഒന്ന് ആറ് അല്ലേ? അപ്പോൾ ഇരുപത്തിയാറ്, ഇരുപത്താറിനോട് തുല്യമായിട്ടുള്ളത് ഏതാ ഇതിൽ നോക്ക്. ആ ഇതാ ഓപ്ഷൻ നമ്പർ സി, ഇരുപതും അഞ്ചും ഒന്നും ഇരുപത്തി ആറ്. അടുത്തത്, സ്റ്റാമ്പ് ശേഖരണത്തിൻ്റെ ഭാഗമായി അഭിനവ് തൻ്റെ ബുക്കിൽ സ്റ്റാമ്പുകൾ ഒട്ടിക്കുകയാണ്. ഒരു പേജിൽ ഒരുപോലെയുള്ള സ്റ്റാമ്പുകളാണ് ഒട്ടിക്കുന്നത്. പേജ് നിറയാൻ എത്ര സ്റ്റാമ്പുകൾ കൂടി ഇനി ഒട്ടിക്കണം? അഞ്ചെണ്ണം ഇങ്ങനെയും അഞ്ചെണ്ണം എത്ര എണ്ണം താഴോട്ട് നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ അഞ്ച് ഗുണനം ഏഴ് എത്ര? മുപ്പത്തഞ്ചെണ്ണം വേണം. ഇവിടെ എത്ര എണ്ണം ഒട്ടിച്ചു? ഏഴും ഏഴും പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ടെണ്ണം ഒട്ടിച്ചു. അപ്പോൾ മുപ്പത്തഞ്ചിന്ന് പതിനെട്ടെണ്ണം കുറക്കുക. പതിനഞ്ചിന്ന് എട്ട് കുറച്ചാൽ ഏഴ്, ഇവിടെ ഒന്ന് ബാക്കി. അപ്പോൾ ഓപ്ഷൻ ഉത്തരം എത്രയാണ്? പതിനേഴ്. ഓപ്ഷൻ നമ്പർ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം രീതിയിലും കണ്ടുപിടിക്കാം. ഇവിടെ എത്ര സ്റ്റാമ്പിന് ബാക്കിയുണ്ടെന്ന് എണ്ണി നോക്കിയിട്ടും കണ്ടുപിടിക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ വരയിട്ട് കഴിഞ്ഞാൽ എത്ര എണ്ണം വരും എന്നുള്ളത് നമുക്ക് കിട്ടും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്, പതിനേഴ് എണ്ണല്ലേ കിട്ടിയത്. അപ്പോൾ ഉത്തരം അങ്ങനെയും കണ്ടുപിടിക്കാം. അടുത്തത്, ഒരു തീപ്പെട്ടിക്കൊടിന് ആകെ എത്ര മുഖമുണ്ട്? എത്ര എണ്ണം? നാലെണ്ണം ഇങ്ങനെയും വരും, രണ്ടെണ്ണം ഇപ്പുറത്തും വരും. അപ്പോൾ ഉത്തരം സി. ഓക്കെ, അതനുസരിച്ച് സ്കൂളിൻ്റെ സ്ഥാനം എവിടെയാണ്? അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സ്കൂൾ എവിടെയാണെന്നുള്ളതൊന്ന് നോക്കണം. പോലീസ് സ്റ്റേഷന് പടിഞ്ഞാറ്, പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഇതെല്ലാം ഇപ്പുറത്താണ്, അപ്പോൾ അത് തെറ്റ്. ആശുപത്രിക്ക് വടക്ക്, ആശുപത്രിയുടെ വടക്ക് മുകളിലോട്ടാണ്, അപ്പോൾ അതല്ല തെറ്റ്. സൂപ്പർ മാർക്കറ്റിന് കിഴക്ക്, സൂപ്പർ മാർക്കറ്റിൻ്റെ കിഴക്ക് ഇപ്പുറത്താണ്, അപ്പോൾ അതല്ല. അടുത്തത് പോലീസ് സ്റ്റേഷന് തെക്ക്. യെസ്, പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? അതിൻ്റെ തെക്കാണ് സ്കൂളുള്ളത്. അപ്പോൾ ഓപ്ഷൻ നമ്പർ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുന്നതിന് ഏത് വരയിലൂടെയാണ് പോകേണ്ടത്? റോഡിൻ്റെ മധ്യത്തിലെ വരയിലൂടെ, സീബ്ര വരയിലൂടെ, മഞ്ഞ വരയിലൂടെ, റോഡിൻ്റെ അരികിലുള്ള വരയിലൂടെ. ഏതാണ്? സീബ്ര വരയിലൂടെ അല്ലേ? അടുത്തത്, സിഗ്നൽ ലൈറ്റിൽ ഏത് നിറം തെളിയുമ്പോഴാണ് വാഹനങ്ങൾ നിർത്തേണ്ടത്? ഏതാണ്? ചുവപ്പ്. അടുത്തത്, ട്രാഫിക് സിഗ്നലിലെ പച്ച ലൈറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു? വാഹനങ്ങൾ നിർത്തണം, കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാം, വാഹനങ്ങൾ കടന്നു പോകാം, വാഹനങ്ങൾക്ക് പിറകിലേക്ക് പോകാം, വാഹനങ്ങൾക്ക് കടന്നു പോകാം. അടുത്തത്, ഇരുചക്ര വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവർ സുരക്ഷയ്ക്കായി എന്താണ് ധരിക്കേണ്ടത്? എന്താണ്? ഹെൽമറ്റ്. അടുത്തത്, മണ്ണിൽ അഴുകിച്ചേരാത്തത് ഇവയിൽ ഏതാണ്? കടലാസ്, ഭക്ഷണാവശിഷ്ടം, പച്ചക്കറി, പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക്. അടുത്തത്, മഴയെ തുടർന്ന് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ പെടാത്തത്? മണ്ണ് നനയുന്നു, വരൾച്ച ഉണ്ടാകുന്നു, ജല പരിസരത്ത് തണുപ്പ് അനുഭവപ്പെടുന്നു, ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയരുന്നു. ഏതാണ്? വരൾച്ച അല്ലേ? അത് മഴ കൂടുമ്പല്ല, മഴയില്ലാത്തപ്പോഴാണ് ഉണ്ടാവുക.
അടുത്ത, പാത്രം കഴുകുമ്പോൾ ഏറ്റവും കുറച്ച് ജലം ഉപയോഗിക്കാവുന്ന സന്ദർഭം ഏത്? പൈപ്പ് തുറന്നുവിട്ട് കഴുകുമ്പോൾ, ബക്കറ്റിൽ വെള്ളം ശേഖരിച്ച് കഴുകുമ്പോൾ, ഹോസ് തുറന്നുവിട്ട് കഴുകുമ്പോൾ, കൂടുതൽ സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ. ഏതാ ശരി? ബക്കറ്റിൽ വെള്ളം ശേഖരിച്ച് കഴുകുമ്പോഴാണ് ഏറ്റവും കുറവ് വെള്ളം ഉപയോഗിക്കാൻ പറ്റുക. ആരോഗ്യകരമായ ഭക്ഷണശീലം പാലിക്കുന്നവർ സ്ഥിരമായി ഉൾപ്പെടുത്തേണ്ട വിഭവം ഏത്? കേക്ക്, പഴങ്ങൾ, ഐസ്ക്രീം, ജിലേബി. ഏതാണ്? പഴങ്ങൾ. അടുത്തത്, തൊഴിലുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ജോഡിയായി ചുവടെ തന്നിട്ടുള്ളത്. ഇവയിൽ ശരി ഏത്? ഡോക്ടർക്ക് സ്റ്റെതസ്കോപ്പ് തന്നെ, കൃഷിക്കാരന് കലപ്പ തന്നെ, മരംവെട്ടുകാരൻ ട്രാക്ടർ അല്ല. അപ്പോൾ ഒന്നും മൂന്നും അല്ല, മൂന്ന് തെറ്റ്. ഒന്നും രണ്ടും മൂന്നും തെറ്റ്, മൂന്നാമത്തെ തെറ്റാണ്. ഒന്നും രണ്ടും യെസ്, ഒന്നും രണ്ടും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ നമ്പർ സി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, വള്ളം, സൈക്കിൾ, ലോറി, കാർ ഇവയുടെ പൊതു സ്വഭാവം എന്താണ്? എല്ലാ വാഹനങ്ങൾ, എല്ലാറ്റിനും ഇന്ധനം വേണം അല്ല, എല്ലാറ്റിനും ചക്രങ്ങളുണ്ട് അല്ല, എല്ലാം കരയിലൂടെ മാത്രം സഞ്ചരിക്കും അതുമല്ല. അപ്പോൾ എന്താണ്? എല്ലാം വാഹനങ്ങളാണ്. അടുത്തത്, ചിത്രം നിരീക്ഷിച്ച് ജീവനുള്ളവ കണ്ടെത്തുക. ഞാൻ വലുതാവും, ഞാൻ പാല് കുടിക്കും, ഞാൻ വളരും, ഞാൻ സഞ്ചരിക്കും. ഇതിൽ ജീവനുള്ളത് ഏതാ? പൂച്ചയും തെങ്ങും. ബസ്സിനും ബലൂണിനൊന്നും എന്തായാലും ജീവനില്ല. അപ്പം തെങ്ങ്, പൂച്ച, ഓപ്ഷൻ നമ്പർ ഡി. അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ പാചകം ചെയ്യാതെ കഴിക്കാവുന്നത് ഏത്? ചേന പാചകം ചെയ്യണം, പേരക്ക വേണ്ട, വഴുതനങ്ങ വേണം, മത്സ്യം വേണം. അപ്പോൾ ഓപ്ഷൻ ബി. അടുത്തത്, നമുക്ക് ചുറ്റും പലതരം ജലസ്രോതസ്സുകളുണ്ട്. ഉപ്പ് രസം കൂടുതലുള്ള ജലസ്രോതസ്സ് ഏതാണ്? കുളം, പുഴ, കടൽ, കിണർ. ഏതാണ്? കടൽ അല്ലേ? ഏറ്റവും കൂടുതൽ ഉപ്പ് കടലിലാണ്. അടുത്തത്, അടുക്കളയിൽ നിത്യേന ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ ഒരു ഉപകരണമാണ് മിക്സി, സ്റ്റൗ, കത്തി, കൊടിൽ. ഏതാണ്? കത്തി ഏറ്റവും മൂർച്ചയുള്ളത്. അടുത്തത്, പച്ച നിറവും ചുവപ്പ് നിറവും ചേർന്നുണ്ടാവുന്ന നിറം ഏതാണ്? ഏതാ? മഞ്ഞ അല്ലേ? ഓക്കെ, സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നാസിന് ഓൾ the best. എല്ലാവർക്കും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Okay, see you with the next lessons video with class three. Till then, bye bye and take care.